നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ട്.
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ട്.
എന്താ കേറണോ?
പിന്നെ കേറാതെ.
തടിയനില്ലാത്ത സ്ഥലമാണെങ്കിൽ വെറുതെ സമയം കളയലാവില്ലേ?
നമുക്ക് തടിയനെ പറ്റി ആ തള്ളയോട് വിശദമായൊന്ന് അന്വേഷിച്ച് നോക്കാലോ.
കുട നന്നാക്കേണ്ടി വന്നാൽ നീ നന്നാക്കൂ.
നന്നാക്കന്നെ. ആ, ഇതൊക്കെ നിന്റെ ഐഡിയ അല്ലേ, നീ ഒന്ന് നന്നാക്കി നോക്ക്.
ഏ, തയ്ക്കാനോ മറ്റാണെങ്കിൽ പ്രശ്നമില്ല. നന്നാക്കണ്ട, കുട ഇങ്ങിരിക്കി.
നാട്ടിലില്ലാത്ത കൂലിയൊന്നും ചോദിക്കരുത്.
കൂലി പ്രശ്നമല്ല, നിങ്ങൾ കുടയും കടക്കി.
ഒടുക്കം വക്കാണത്തിനൊന്നും വയ്യ പറഞ്ഞേക്കാം. ദാ ഇത്തിരി പണിയേ ഉള്ളൂ. ഒന്ന് രണ്ടിടത്ത് തയ്ക്കണം, ചക്കു മാറ്റണം, കുതിര ഒന്ന് ഒടിഞ്ഞിരിക്കുക. പിന്നെ ഈ തുണി ഇളയപ്പോഴൊന്ന് ശരിയാക്കണം, പിടി ഉറപ്പിക്കണം. അങ്ങനെ പണി വളരെ കുറച്ചേ ഉള്ളൂ. കൂലി പറ.
കൂലി പറയാൻ നിങ്ങൾ കുട തരി.
നല്ല തടിയും വണ്ണമുള്ള ഒരുത്തനെ കണ്ടിട്ടുണ്ടാ താടി വെച്ച?
എന്തിനാ?
നമുക്ക് വെറുതെ ഒന്ന് കാണാനെ കൊണ്ട്.
തടിയും മണ്ണുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്.
ഒരാളെ പറയും.
ആദ്യം കൂലി പറ.
ആദ്യം നിങ്ങൾ ഇത് പറയും.
ആദ്യം കൂലി പറയാൻ.
നിങ്ങൾ എന്ത് തരും അത് പറയും.
അമ്പത് പൈസയുടെ പണിയേ ഉള്ളൂ, എഴുപത്തഞ്ച് പൈസ തരാം.
സമ്മതിച്ചിരിക്കണം കുട തരി. മൊയ്തീനെ, മൊയ്തീനെ, ഇതങ്ങ് നന്നാക്കി കൊടുക്കി.
ഓ കാതറെ, നിങ്ങൾ നന്നാക്കിക്കോളി.
നമ്മൾ സഹായിക്കാൻ മൊയ്തീനെ, നിങ്ങൾ നന്നാക്കി കൊടുക്കി.
ആ, നിങ്ങൾ നന്നാക്കിക്കോളി.
നമ്മൾ കോൺസ്റ്റബിൾ, നിങ്ങളല്ലേ ഓഫീസർ, ഇതങ്ങ് നന്നാക്കി കൊടുക്കി.
ആ, അതിപ്പോ നോക്കണ്ട, നിങ്ങൾ നന്നാക്കിക്കോളി.
നന്നാക്കണോ?
ഉള്ള ഇതിന്റെ പിടി പോയല്ല.
പിടി ഉറപ്പിക്കണം.
ഉം. ഏത് ഭാഗമാണിത്?
ആ കമ്പി അങ്ങോട്ട് പിടിച്ചാലേ തുണി കയറിക്കോട്ടെ, കുഴപ്പമില്ല.
ഇങ്ങോട്ട് പിടിക്ക്. വലി.
എന്തോന്നാ ഇത്?
ഞങ്ങള് കൊട, ഞമ്മള് കൊട നന്നാക്കാൻ നടക്കുന്ന രണ്ട് മുസ്ലിം സഹോദരങ്ങളാണ്.
അതുകൊണ്ട് നമ്മള് കുട നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആരാമ്മേ അവര്? അതിലൊരുത്തന്റെ താടി ഇളകി.
താടി ഇളകി?
ആ, ഏതോ കള്ളന്മാരാന്നാ തോന്നുന്നേ. ഇങ്ങനെ പല വേഷത്തിലും പകൽ വന്ന് സ്ഥലമൊക്കെ കണ്ടുവയ്ക്കും, എന്നിട്ട് രാത്രി കക്കാൻ ഇറങ്ങും.
അയ്യോ എന്റെ ഈശ്വര.
ഞങ്ങളുടെ വീട്ടിൽ കള്ളം കയറി. ഒന്ന് ഓടി വാ ശശി, ഒന്ന് ഓടി വാ സരസ്വതി, ഒന്ന് ഓടി വാ, ഞങ്ങളുടെ വീട്ടിൽ കള്ളം കയറി, ഓടി വാ.
വീടിന്റെ അകത്ത് കള്ളം കേറിയാ? നോക്കാം, വാ.
അയ്യോ, ദാ കള്ളന്മാര് പെരയ്ക്ക് അകത്തോട്ട് കയറുന്നു.
അയ്യോ.
ഓടി വാ, ഓടി വാ. പിടിക്ക്, പിടിക്ക്.
ഞങ്ങളല്ല, ഞങ്ങൾ വേറെ.
<laughs>